ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇസ്രയേലിൽ ആകമാനം കാട്ടുതീ കത്തിപ്പടരുകയാണ്. ഇസ്രയേലിലെ ജെറുസലേമിന് പടിഞ്ഞാറുള്ള എഷ്താവോളിനും മാട്രൂണിനും ഇടയിലുള്ള വനങ്ങളിൽ നിന്ന് ആരംഭിച്ച കാട്ടുതീ ഇസ്രയേലിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടായതായി വാർത്തകൾ സൂചിപ്പിക്കുന്നു. ശക്തമായ കാറ്റിനൊപ്പം ഉഷ്ണതരംഗവും തീ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാൻ കാരണമാവുന്നുണ്ട്. ചില പ്രദേശങ്ങളിൽ മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നാണ് സർക്കാർ വൃത്തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഇസ്രയേലിലെ പല പ്രദേശങ്ങളിലും താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസിനും മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലെത്തിയിട്ടുണ്ട്. ചില പ്രദേശങ്ങളിൽ അത് മുപ്പത്തിയൊൻപത് നാൽപ്പത് ശതമാനം വരെ എത്താൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ്. ഷ്ഫെലെ മേഖല, തെക്കൻ തീരദേശ സമതലം, പടിഞ്ഞാറ് മുതൽ വടക്ക് പടിഞ്ഞാറൻ നെഗേവ് വരെയുള്ള ഭാഗങ്ങളിൽ ഏറ്റവും ഉയർന്ന ചൂട് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീ കൂടുതൽ പടരാനാണ് സാധ്യത. അമേരിക്കയിലെ ടെക്സാസിലുണ്ടായ തീപിടുത്തത്തിന് തുല്യമായ രീതിയിൽ തടയാൻ കഴിയാത്ത വിധം കത്തിക്കയറുന്ന തീയണയ്ക്കാൻ ഇസ്രായേൽ ഇപ്പോൾ Greece, Bulgaria, Croatia, Italy, Cyprus തുടങ്ങിയ രാജ്യങ്ങളുടെ സഹായം അപേക്ഷിച്ച് സന്ദേശങ്ങൾ അയക്കുകയും കൂടുതൽ പ്രദേശങ്ങളിലെ ആളുകളെ ഒഴിപ്പിച്ചും ഹൈവേകൾ പൂർണ്ണമായും അടച്ചിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ തീപിടുത്തമുണ്ടായിട്ടില്ല എന്ന് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഹൈവേകളിൽ ആളുകൾ വാഹനം ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നതും അനധികൃത കുടിയേറ്റക്കാരുടെ വീടുകളും വാഹനങ്ങളും I D എഫിന്റെ സൈനിക ക്യാമ്പുകൾ വരെയും തീപിടിച്ച് നശിക്കുന്നതും കാണാൻ കഴിയും. ഇസ്രായേലിന്റെ സ്മാരക ദിനമായ ഇന്നലെ ആയിരക്കണക്കിന് ജൂതർ രാജ്യത്തിന്റെ വിവിധ പ്രദേശത്തെ സെമിത്തേരികളിൽ മരിച്ചവർക്കുള്ള പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്ന സമയത്താണ് തീപിടുത്തമുണ്ടായത് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സെമിത്തേരികളിൽ കുമിഞ്ഞുകൂടിയ റീത്തുകളും മറ്റു സ്മാരക വസ്തുക്കളും തീ പടരുന്നതിന് കാരണമാകുമെന്ന് ഭയമുള്ളതിനാൽ എല്ലാവരെയും കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തി സെമിത്തേരികളിൽ നിന്നും പുറത്താക്കുകയാണ് ഉണ്ടായത്. പ്രത്യേകിച്ചും ജെറുസലേമിലെ സെമിത്തേരികളിൽ നിന്നാണ് കൂടുതൽ ആളുകളെ ഒഴിപ്പിക്കേണ്ടി വന്നത്. ഇസ്രയേലും ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇസ്രയേലിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൽ ഭൂരിപക്ഷവും പട്ടാളക്കാർ തന്നെയാണ്. അതുകൂടാതെ ഇസ്രായേലിന് നേർക്ക് ഹമാസിന്റെയും ഹൂത്തികളുടെയും ഇറാന്റെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായ ആക്രമണങ്ങളിൽ ഒരുപാട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്മശാനങ്ങൾ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഒരാളെങ്കിലും ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇവരെല്ലാം തന്നെ സെമിത്തേരികളിൽ കൂടുതൽ സമയം ചെലവഴിക്കുകയും മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ മുഴുകുകയും ചെയ്യുന്നത് സാധാരണയാണ്. പുറത്തുനിന്നുള്ള ആക്രമണങ്ങളിൽ ഇസ്രായേലിന് കാര്യമായ മരണമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് സർക്കാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇസ്രായേലിലെ സെമിത്തേരികളിൽ കുന്നുകൂടുന്ന ശവശരീരങ്ങളുടെ എണ്ണം നിരന്തരം കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഈ മരണങ്ങൾ ഇങ്ങനെ വർദ്ധിക്കുമ്പോഴും അതിനൊപ്പം തന്നെ ഇപ്പോൾ ഒരു കാട്ടുതീയും കൂടി ഉണ്ടായതോടുകൂടി ഇസ്രായേൽ ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. രാജ്യത്ത് അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. തന്നെയുമല്ല, പുക കൊണ്ട് നിറഞ്ഞ അന്തരീക്ഷം ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. വളരെയധികം ആളുകൾക്ക് പുക ശ്വസിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതുകൂടാതെ പൊള്ളലേക്കുകയും മറ്റു പരിക്കുകളൊക്കെ ഉണ്ടായി അതിനൊപ്പം തന്നെ മരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വാർത്തകൾ പുറത്തുവിടാതെ കർശനമായ മാധ്യമ നിയന്ത്രണമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ശവശരീരങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നതും പൊള്ളലേറ്റവരെ അടിയന്തര ശുശ്രൂഷകൾ നടത്തുന്നതുമായ ടെലഗ്രാം വീഡിയോകളാണ് തീപിടുത്തത്തിന്റെ വ്യാപ്തിയും അപകടങ്ങളും പുറത്തു കൊണ്ടുവരാൻ കാരണമാകുന്നത്. ഇസ്രായേലിലെ ബെയ്റ്റ്ഷോം എന്ന പ്രദേശത്തിന്റെ അടുത്തുള്ള എഷ്തവോൻ വനത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഈ രക്തസാക്ഷികൾക്ക് വേണ്ടി ഒരു പ്രത്യേകമായ ഒരു വനമുണ്ട്. ഹിറ്റ്ലറുടെ ഹോളോകോസ്റ്റിൽ മരിച്ചവരുടെ സ്മരണയ്ക്കായിട്ട് നട്ടുപിടിപ്പിച്ച മരങ്ങളാണ് ഇവയെല്ലാം. ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൊല്ലപ്പെട്ട അറുപത് ലക്ഷം ജൂതന്മാരുടെ സ്മരണയ്ക്കായി അറുപത് ലക്ഷം മരങ്ങളാണ് ഈ വനങ്ങളിൽ സർക്കാർ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ തീപിടുത്തത്തിൽ ഈ വനങ്ങൾ ഏതാണ്ടൊക്കെ പൂർണ്ണമായി തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ സുരക്ഷാ വൃത്തങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു ഭൂപടത്തിൽ തീപിടുത്തത്തിന്റെ സ്ഥലങ്ങളിൽ പലസ്തീനികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ തീരെയില്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കഴിയുന്നത്ര തോട്ടങ്ങൾ, വനങ്ങൾ, കുടിയേറ്റക്കാരുടെ വീടുകൾ എന്നിവ കത്തിച്ച് കളയാനും അവരുടെ കാറുകൾ കത്തിക്കാനും ആഹ്വാനം ചെയ്ത് ഹമാസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ചെയ്തതായി ഇസ്രയേൽ ആരോപിക്കുന്നുണ്ട്. പലസ്തീനികൾ മനഃപൂർവ്വം തീയിട്ടതാണ് എന്ന ആരോപണമാണ് ഇസ്രയേൽ ഇതിലൂടെ ഉന്നയിക്കുന്നത്. അതിൻ്റെ പേരിൽ ചില പലസ്തീനികളെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ ഇസ്രയേൽ പലസ്തീനിൽ നടത്തുന്ന കൂട്ടക്കൊല കാരണം മറ്റു രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് പലസ്തീനികളുടെ മേലുണ്ടായ സഹതാപത്തെ അവർക്കെതിരായിട്ടുള്ള പ്രതിഷേധമാക്കി മാറ്റാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ് ഇസ്രായേൽ ഈ അവസരത്തിൽ പ്രയോഗിക്കുന്നത് എന്ന് അറബ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രചരണം ആദ്യമുണ്ടായത് നെതന്യാഹുവിൻ്റെ പുത്രനായ യയർ നെതന്യാഹുവിൽ നിന്നാണ്. നമ്മുടെ ജനങ്ങളുടെ സഹകരണമില്ലാതെ അറബികളിൽ നിന്നാണ് തീവെപ്പ് ഉണ്ടായതെന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നു എന്നാണ് അയാൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇങ്ങനെ ഈ പ്രശ്നത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റിക്കൊണ്ട് വീണ്ടും ഗസയെ ആക്രമിക്കാനുള്ള ഒരു തന്ത്രമാണ് ഇസ്രായേൽ ഇതിലൂടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇസ്രായേലിൽ മറ്റൊരു സംഭവം അരങ്ങേറിയിട്ടുണ്ട്. ഇസ്രായേൽ പലസ്തീൻ പഴയകാല സൗഹൃദത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഒരു ചടങ്ങിനായി ആളുകൾ ഒത്തുകൂടിയ ഒരു സിനഗോഗിൽ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ ഗുണ്ടകൾ ആക്രമണം നടത്തുകയും ഈ ആക്രമണത്തിലൂടെ പലർക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂത അറബ് സമൂഹങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയുള്ള സ്റ്റാൻഡിംഗ് ടുഗദർ പരിപാടിയാണ് ഈ സിനഗോഗിൽ നടന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സൈനിസ്റ്റുകൾ ഇസ്രായേലിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അന്നത്തെ മുസ്ലിങ്ങളും ജൂതരും ക്രിസ്ത്യാനികളുമെല്ലാം ഒറ്റക്കെട്ടായി വളരെ സൗഹൃദത്തോടെ വളരെ ആഹ്ലാദത്തോടെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സൗഹൃദം നമുക്ക് വീണ്ടും ഉണ്ടാക്കിയെടുക്കണം എന്നൊരു ചിന്ത അവരുടെ എല്ലാം ഉള്ളിലുണ്ട്. ഇവർ ഒരിക്കലും ഗസയെ ആക്രമിക്കുന്നതിന് അനുകൂലിക്കുന്നൊരു വിഭാഗവുമല്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഗവൺമെന്റിന് ഈ ഹരേദി വിഭാഗക്കാരോട് ശക്തമായ എതിർപ്പുണ്ട്. അവർ സൈന്യത്തിൽ ചേരാൻ വിസമ്മതിക്കുകയും സർക്കാരിൻ്റെ ഒരു പരിപാടികളിലും സഹകരിക്കാതെ മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ്. ഇത്തരം ഒരു വിഭാഗമായതുകൊണ്ടാണ് ഈ സൈനിസ്റ്റ് അനുകൂലികളായ തീവ്രവാദികൾ ഈ സിനഗോഗിലേക്ക് ഇടിച്ചു കയറി ഇക്കൂട്ടരെ ആക്രമിക്കാൻ കാരണമായത്. വലിയ തോതിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വന്ന പ്രകടനക്കാർ ഈ ആളുകൾ ഒത്തുകൂടിയിരുന്ന കെട്ടിടത്തിലേക്ക് പടക്കങ്ങളും മറ്റു സ്ഫോടക വസ്തുക്കളും വലിച്ചെറിയുകയും ഈ അനുസ്മരണം നടന്ന ഹാളിലേക്ക് പ്രവേശിച്ച് പങ്കെടുത്തവരെല്ലാം ആക്രമിക്കുകയുമാണ് ഉണ്ടായത്. യാതൊരുവിധ പ്രകോപനവും ഇല്ലാതെയാണ് ഈ ആക്രമണം അവർ നടത്തിയത്. ഈ ആക്രമണത്തെ തടയാൻ പോലീസ് എത്തിയെങ്കിലും അവർക്ക് നിസ്സഹായരായിട്ട് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഈ പോലീസുകാർക്കും പരിക്കുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് സർക്കാർ അനുകൂല പ്രകടനമായതുകൊണ്ട് ഇവരുടെ ആക്രമണങ്ങളെയൊന്നും ഒരിക്കലും പോലീസിനും ഒരു പരിധിയിലധികം തടയാൻ കഴിയില്ല. അതുകൊണ്ട് പോലീസ് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. തന്നെയുമല്ല, ഈ പ്രകടനക്കാർ ഈ ആക്രമണമെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ കാണുന്ന വഴിക്ക് കണ്ട വാഹനങ്ങളും അതുപോലെ റോഡുകളും റോഡിലുള്ള മറ്റ് വസ്തുവകളെല്ലാം തീയിട്ടും നശിപ്പിച്ചിട്ടൊക്കെയാണ് അവന്മാർ തിരികെ പോയത്. അധികാരം കയ്യിലുള്ളവൻ്റെ അഹങ്കാരമാണിതെല്ലാം. ഇസ്രായേലി ജനങ്ങൾ ഇപ്പോൾ രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്, സൈനിസ്റ്റുകളും ഹരേദി ജൂതരും. രാജ്യം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴും ഹരേദി വിഭാഗക്കാരെ കുറ്റപ്പെടുത്തിയും ആക്രമിച്ചും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് ഈ തീവ്ര സൈനിസ്റ്റുകൾ എക്കാലവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രാജ്യത്തെ കൂടുതൽ കുഴപ്പങ്ങളിലേക്കാണ് എത്തിക്കുന്നത്. ഇത് തന്നെയാണ് ഇന്ത്യയിലെ മോഡി സർക്കാരിനെതിരായിട്ട് ശബ്ദിക്കുന്നവരെ ആക്രമിക്കുന്ന സംഘപരിവാര തീവ്രവാദികളും സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട്. തന്നെയുമല്ല, ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ വ്യാജ പ്രചരണങ്ങളും വെറുപ്പും നിറച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമവും സംഘികൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇവരിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അധികാരം നിലനിർത്താൻ ഇത് മാത്രം തികയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.